പരിശുദ്ധ മറിയം നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമം ഒരുക്കിയതെന്ന് വെളിപ്പെടുത്തലുമായി കർദിനാൾ റൊളാണ്ടസ് മക്രിക്കസ്. പരിശുദ്ധ മറിയം നൽകിയ നിർദ്ദേശപ്രകാരമാണ് സെന്റ് മേരി മേജർ ബസിലിക്കയിൽ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കണമെന്ന് പാപ്പ ആഗ്രഹം പ്രകടിപ്പിച്ചതെന്ന് കർദിനാൾ റൊളാണ്ടസ് മക്രിക്കസ് വെളിപ്പെടുത്തി. പാപ്പ തന്റെ കല്ലറയെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയായിരുന്നു സെന്റ് മേരി മേജർ ബസിലിക്കയുടെ കോ അഡ്ജുറ്റർ ആർച്ച് പ്രീസ്റ്റ് കർദിനാൾ റൊളാണ്ടസ് മക്രിക്കസ്. പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞു, കല്ലറ തയ്യാറാക്കിക്കൊള്ളുക എന്നാണ് പാപ്പ തന്നോട് പറഞ്ഞതെന്ന് കർദിനാൾ റൊളാണ്ടസ് മക്രിക്കസ് അനുസ്മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാപ്പയുമായി സാന്താ മരിയ മജോറെ ദേവാലയത്തിലെ ചില പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കവേ പാപ്പയ്ക്ക് ആ ദേവാലയം ഏറെ ഇഷ്ടമുള്ളതുകൊണ്ട് പാപ്പയുടെ കല്ലറ അവിടെ പണിയണമെന്നാണോ ആഗ്രഹം എന്ന് താൻ ചോദിക്കുകയുണ്ടായി. സാധാരണയായി പാപ്പമാരുടെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായതുകൊണ്ട് അവിടെ തന്നെ മതിയാകും എന്നായിരുന്നു പാപ്പ അപ്പോൾ പറഞ്ഞത്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് പാപ്പ തന്നെ വിളിക്കുകയും മരിയ മജോറെ ബസിലിക്കയിൽ കല്ലറ ഒരുക്കാൻ പരിശുദ്ധ മറിയം നിർദ്ദേശിച്ച കാര്യം അറിയിക്കുകയുമായിരുന്നു. പരിശുദ്ധ അമ്മ തന്നെ മറന്നില്ല എന്നതിൽ താൻ വളരെ സന്തോഷവാനാണെന്ന് പറഞ്ഞ പാപ്പ കല്ലറയ്ക്കായി സെൻറ്റ് മേരി മേജർ ബസിലിക്കയിൽ ഒരുക്കങ്ങൾ നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. പക്ഷേ സാലൂസ് പോപ്പുലി റൊമാനി ചിത്രം വണക്കത്തിനുള്ള മെയിൻ ചാപ്പലിലാകരുത് തന്റെ കല്ലറ എന്ന നിർബന്ധം പാപ്പയ്ക്കുണ്ടായിരുന്നു. കാരണം ചാപ്പൽ ദൈവാരാധനയ്ക്കും സാലസ് പോപ്പുലി റൊമാനി എന്ന മാതാവിന്റെ അത്ഭുത ചിത്രത്തിന്റെ വണക്കത്തിനും വേണ്ടിയുള്ളതാണ്. അതിനായി അവിടെ വരുന്നവരുടെ ശ്രദ്ധ തന്റെ കല്ലറയിലേക്ക് പോകരുത് എന്ന പാപ്പയുടെ ദീർഘവീക്ഷണമായിരുന്നു ഈ തീരുമാനത്തിന് പിന്നിലെന്നും കർദിനാൾ റൊളാണ്ടസ് മക്രിക്കസ് വ്യക്തമാക്കി. തന്റെ ആഗ്രഹപ്രകാരം പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ അന്ത്യവിശ്രമം പുൽകിയിരിക്കുന്ന ഫ്രാൻസിസ് പാപ്പായെ പറ്റി കർദിനാൾ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ഇന്ന് ലോകശ്രദ്ധ നേടിവരികയാണ്.
Don't wanna hold back.